മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകും വഴിയെ പഴയ സുഹൃത്തായ ഉദംഗ മഹർഷിയെ കണ്ടു. പിരിയാൻ നേരം അദ്ദേഹത്തിന് ഏതെങ്കിലും വരം നൽകാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പക്ഷേ കൃഷ്ണന്റെ വിശ്വരൂപം തന്നെ കണ്ട ഉദംഗ മഹർഷിക്ക് വേറെ ഒരു വരവും വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി എപ്പോഴൊക്കെ തനിക്ക് ദാഹിക്കുന്നുവോ അപ്പോഴൊക്കെ കുടിക്കാൻ ആവശ്യമായ ജലം ലഭിക്കണം എന്നൊരു വരം ആവശ്യപ്പെട്ടു. അങ്ങനെയാവട്ടെ എന്ന് കൃഷ്ണൻ അനുഗ്രഹിച്ചു. ഒരു ദിവസം ഉദംഗ മഹർഷിക്ക് യാത്രക്കിടയിൽ വനത്തിന് നടുവിൽ വെച്ച് ദാഹം തോന്നി. അദ്ദേഹം തനിക്ക് കൃഷ്ണനിൽ നിന്ന് ലഭിച്ച വരത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഒരു കാട്ടാളൻ അതുവഴി വരുന്നത് കണ്ടു. കീറിയ മുഷിഞ്ഞ വസ്ത്രവും കൂടെ അഞ്ചു വേട്ട നായ്ക്കളും ഉണ്ടായിരുന്നു. അയാളുടെ ചുമലിൽ തുകൽ സഞ്ചി തൂക്കിയിട്ടിരുന്നു. ഉദംഗ മഹർഷിയെ കണ്ട കാട്ടാളൻ ചിരിച്ചുകൊണ്ട്, അങ്ങയെ കണ്ടിട്ട് ദാഹം കൊണ്ട് തളർന്ന പോലെയുണ്ടല്ലോ, ഇതാ ജലം കുടിച്ചോളൂ എന്ന് പറഞ്ഞ് തൻ്റെ തുകൽ സഞ്ചിയിലെ ജലം വാഗ്ദാനം ചെയ്തു. പക്ഷേ യാതൊരു വൃത്തിയുമില്ലാത്ത ഈ കാട്ടാളൻ്റെ വേഷവും സഞ്ചിയുമൊക്കെ കണ്ട് അതൊക്കെ ഇഷ്ടപ്പെടാതിരുന്ന ഉദംഗ മഹർഷി പറഞ്ഞു, സുഹൃത്തെ നന്ദി, പക്ഷെ എനിക്ക് വേണ്ട. എന്നിട്ട് മനസ്സ് മനസ്സിൽ സങ്കടത്തോടെ കരുതി, കൃഷ്ണ, നീ എനിക്ക് തന്ന വരം എവിടെ പോയി? കാട്ടാളൻ വീണ്ടും വീണ്ടും ജലം കുടിക്കാൻ ഉദംഗ മഹർഷിയെ നിർബന്ധിച്ചു. പക്ഷേ മഹർഷി വെള്ളം വേണ്ട എന്ന് നിഷേധിച്ചു കൊണ്ടേയിരുന്നു. അവസാനം കാട്ടാളൻ അപ്രത്യക്ഷനായി. അപ്പോഴാണ് ഉദംഗ മഹർഷിക്ക് ഇതൊരു സാധാരണ മനുഷ്യൻ ആയിരുന്നില്ല എന്ന് മനസ്സിലായത്. ആകെ വിഷമത്തിലായ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ഉദംഗമുനി ചോദിച്ചു, കൃഷ്ണ, ഇതെന്തു പരീക്ഷണമാണ്? ഒരു വൃത്തിയില്ലാത്ത കാട്ടാളൻ്റെ കൈവശമാണോ ജലം കൊടുത്തയക്കുന്നത്? കൃഷ്ണൻ ദുഃഖത്തോടെ പറഞ്ഞു, ഉദംഗ, അങ്ങേക്ക് ദാഹിച്ചപ്പോൾ ഇന്ദ്രനോട് അമൃത് തന്നെ തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അമൃത് കുടിച്ച് അമരനാവുന്നത് ഇഷ്ടമില്ലായിരുന്ന ഇന്ദ്രൻ അതിന് തയ്യാറായില്ല. അവസാനം എൻ്റെ നിർബന്ധം കാരണം ഒരു നിബന്ധന ഇന്ദ്രൻ മുന്നോട്ട് വെച്ചു. ഒരു കാട്ടാളൻ്റെ രൂപത്തിൽ പോയി മാത്രമേ ഞാൻ ഉദങ്കനു അമൃത് കൊടുക്കൂ എന്നതായിരുന്നു ആ നിബന്ധന. അങ്ങ് യഥാർത്ഥ ജ്ഞാനം നേടിയതിനാൽ ഈ പരീക്ഷണം ജയിക്കുമെന്ന്, കാട്ടാളൻ്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനിൽ നിന്നും അമൃത് കുടിക്കുമെന്നും വിശ്വസിച്ച് ഞാനത് സമ്മതിച്ചു. പക്ഷേ ഇതാ നിന്റെ മനസ്സിലെ ഭേദഭാവം കാരണം ഇന്ദ്രൻ്റെ മുന്നിൽ ഞാനും തോറ്റുപോയിരിക്കുന്നു. ഇത് കേട്ട ഉദംഗ മഹർഷിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. യഥാർത്ഥ ജ്ഞാനം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കുവാൻ വേണ്ടി കൃഷ്ണൻ തന്നെ നടത്തിയ ഒരു പരീക്ഷണമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഒരാളുടെ മതമോ കുലമോ വസ്ത്രമോ ഒന്നുമല്ല പ്രധാനമെന്നും എല്ലാവരും തുല്യരാണ് എന്നുമുള്ള കാര്യം ഉദങ്കൻ മറന്നുപോയിരിക്കുന്നു. കാട്ടാളനിൽ ഉള്ളതും ഒരേ ഈശ്വരൻ തന്നെയാണ് എന്നത് ഉദംഗമുനിക്ക് കൃഷ്ണൻ മനസ്സിലാക്കി കൊടുത്തു.